I P എല്ലിൻ്റെ വരാനിരിക്കുന്ന സീസണിന് ശേഷം അഞ്ച് തവണ ചാമ്പ്യന്മാരായ മുംബൈ ഇന്ത്യൻസിൻ്റെ സ്ക്വാഡിൽ ചില വമ്പൻ മാറ്റങ്ങൾ സംഭവിച്ചേക്കുമെന്ന സൂചനകളാണ് പുറത്തുവരുന്നത്. സ്റ്റാർ ഓൾറൗണ്ടർ Hardik പാണ്ഡ്യയെ തിരികെ കൊണ്ടുവരികയും പുതിയ ക്യാപ്റ്റനാക്കുകയും ചെയ്തതോടെ Mumbai Indians ടീമിൻ്റെ ഡ്രസ്സിംഗ് റൂമിൽ നിന്നും പല വാർത്തകളും പുറത്തു വന്നിരുന്നു. കാരണം ഹാർദിക്കിനെ തിരികെ വാങ്ങുന്നതിനോടും നായകനാക്കുന്നതിനോടും ടീമിലെ ചില സീനിയർ താരങ്ങൾക്ക് ഒട്ടും താല്പര്യമില്ലായിരുന്നു എന്നതാണ്. വൺ ഫാമിലി എന്നറിയപ്പെട്ട മുംബൈ ടീം പുതിയ സീസണിൽ രണ്ട് വ്യത്യസ്ത ഗ്രൂപ്പുകളായി പരസ്പരം പോരടിക്കാനുള്ള നിലയിലേക്കാണ് സാഹചര്യങ്ങൾ എത്തി നിൽക്കുന്നത്. ടീമിൻ്റെ നേരത്തെയുണ്ടായിരുന്ന ഐക്യം തകരാനുള്ള പ്രധാന കാരണം Hardik പാണ്ഡ്യയാണെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ അടുത്ത സീസണിന് മുൻപ് മെഗാ താരലേലം നടന്നേക്കുമെന്നാണ് വിവരം. അതുകൊണ്ട് തന്നെ ഫ്രാഞ്ചൈസികളിലെല്ലാം വലിയ രീതിയിലുള്ള അഴിച്ചുപണി സീസണിന് ശേഷം പ്രതീക്ഷിക്കാം. ഇക്കൂട്ടത്തിൽ മുംബൈ ടീമിലായിരിക്കും ചില വമ്പൻ മാറ്റങ്ങൾ സംഭവിച്ചേക്കുക. ടീമിൻ്റെ നെടുംതൂണുകളായ ചില കളിക്കാർ സീസൺ കഴിഞ്ഞാൽ മുംബൈ വിട്ട് മറ്റൊരു ഫ്രാഞ്ചൈസിയിലേക്ക് മാറിയേക്കും. ആരൊക്കെയാണത് എന്ന് നോക്കാം. മുൻ ക്യാപ്റ്റനും ഇന്ത്യയുടെ ഓപ്പണറുമായ Rohit Sharma യാണ് സീസൺ കഴിഞ്ഞാൽ മുംബൈയോട് ഗുഡ് ബൈ പറയാൻ സാധ്യതയുള്ള ഒരാൾ. ഇപ്പോൾ തന്നെ ഫ്രാഞ്ചൈസിയിൽ അദ്ദേഹത്തിന് മനസ്സ് മടുത്തു കഴിഞ്ഞെന്നാണ് വിവരം. കാരണം ഹാർദിക്കിനെ ടീമിലേക്ക് തിരികെ വാങ്ങുന്നതിനെ എതിർത്തയാളായിരുന്നു Rohit. മറ്റൊന്ന് ത്രീ സിക്സ്റ്റി ബാറ്ററും മുംബൈയുടെ തുറുപ്പുചീട്ടുമായ സൂര്യയാണ് സീസൺ കഴിഞ്ഞാൽ ടീം വിടാനിടയുള്ള രണ്ടാമത്തെയാൾ. സൂര്യയെ ഇന്ന് കാണുന്ന സൂപ്പർ താര പദവിയിലേക്ക് ഉയർത്തിയതിന് പിന്നിൽ Rohit ആണ്. അതുകൊണ്ട് തന്നെ വലിയ സ്നേഹവും ബഹുമാനവുമാണ് ഹിറ്റ്മാനോട് സൂര്യകുമാർ യാദവിനുള്ളത്. നായകസ്ഥാനത്ത് നിന്നും Rohit ഇനെ പുറത്താക്കിയപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ പരസ്യമായി പ്രതികരിച്ച താരങ്ങളിൽ ഒരാളും കൂടിയാണ് സ്കൈ. ഹൃദയം തകർന്ന ഇമോജിയായിരുന്നു മുംബൈയുടെ ക്യാപ്റ്റൻസി മാറ്റത്തോടുള്ള സൂര്യയുടെ പ്രതികരണം. സീസൺ കഴിഞ്ഞാൽ അദ്ദേഹം മുംബൈയിൽ തുടരാനുള്ള സാധ്യത തീരെ കുറവ് തന്നെയാണ്. Jasprit Bumrah യാണ് മുംബൈ സീസണിന് ശേഷം ടീമിനോട് വിട പറയാൻ സാധ്യതയുള്ള മൂന്നാമത്തെയാൾ. സൂര്യയെപ്പോലെ തന്നെ Rohit ഉമായി വളരെ ആത്മാർത്ഥമായ ബന്ധം പുലർത്തുന്ന താരങ്ങളിൽ ഒരാളാണ് ബുംറ. മുംബൈയിൽ Rohit ഇന് കീഴിൽ കരിയർ ആരംഭിച്ചാണ് ഇപ്പോൾ അദ്ദേഹം ലോകത്തിലെ ഏറ്റവും അപകടകാരിയായ ഫാസ്റ്റ് ബോളർമാരിൽ ഒരാളായി മാറിയിരുന്നത്.